എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
കിണറിന്റെ ആൾമറയിലിരിക്കുകയായിരുന്ന അച്ഛനും മകളും അബദ്ധത്തിൽ ആഴമേറിയ കിണറ്റിൽ വീണു. ഇരുവരെയും രക്ഷിക്കാനായി കിണറിൽ ഇറങ്ങിയ മറ്റു മൂന്ന് പേരെയും അഗ്നിരക്ഷാസേന രക്ഷപ്പെടുത്തി. മഞ്ചേരി തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്തിലാണ് സംഭവം.
കല്ല് കല്ല്. മറ്റേ ആളൊന്നും കൊണ്ട് വലിച്ചാ.
ആ, ഇനി ആള് കയറി ഇരിക്കട്ടെ.
രണ്ട് സൈഡിൽ
ഹോസ്പിറ്റൽ കൊണ്ടാണ് വണ്ടി റെഡിയാക്കട്ടോ.
പൊന്തടാ പൊന്തടാ. ആ, ഒന്നുകൂടി. ആ.
തൃക്കലങ്ങോട് ഗ്രാമപഞ്ചായത്ത് 32-ാം വാർഡിൽ കുതിരാടം ശ്രീകൃഷ്ണ നഗറിലാണ് വീട്ടുമുറ്റത്തെ ആഴവും വെള്ളവുമുള്ള കിണറിന്റെ ആൾമറയിൽ ഇരിക്കുകയായിരുന്ന അച്ഛനും മകളും അബദ്ധത്തിൽ കിണറ്റിൽ വീണത്. ഹരീഷ്, 8 വയസ്സുകാരി മകൾ മിയ എന്നിവരാണ് അപകടത്തിൽപ്പെട്ടത്. വീഴ്ചയുടെ ആഘാതത്തിൽ കിണർ റിങ്ങിൽ ഇടിച്ചതിനെ തുടർന്ന് ഹരീഷിന് പരിക്കേറ്റു. ഇരുവരെയും രക്ഷിക്കാൻ നാട്ടുകാരായ മൂന്ന് പേർ കിണറ്റിൽ ഇറങ്ങി. തുടർന്ന് വിവരമറിയിച്ചതിനെ തുടർന്ന് മഞ്ചേരി അഗ്നിശമന സേന സ്ഥലത്തെത്തി. കുട്ടിയെ പുറത്തെത്തിച്ചെങ്കിലും ഗുരുതര പരിക്ക് പറ്റിയ അച്ഛനെ പുറത്തെത്തിക്കാൻ കഴിയാത്ത നിലയിലായിരുന്നു. ഹരീഷിന് പ്രഥമ ശുശ്രൂഷ നൽകി സേനാംഗങ്ങളുടെ സഹായത്തോടെ എല്ലാവരെയും പുറത്തെത്തിച്ചു. തുടർന്ന് എല്ലാവരെയും മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തിച്ചു. News bureau, Thrikkalangode.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor.